ഹായ്, നമ്മുടെ ഇന്നത്തെ പരിപാടി വട്ടവനപ്പിടുത്തം കേട്ടോ. നമ്മൾ ചെറുപ്പകാലത്തൊക്കെ ഒരുപാട് പിടിച്ചിട്ടുള്ള മീനായിരിക്കും ഇത്. ഒരു കുഞ്ഞു മീനാണ് കേട്ടോ. ഈ ചേറിൻ്റെയും വരാലിൻ്റെയൊക്കെ വർക്കത്തിപ്പെട്ടൊരു മീനാണ്. അപ്പോൾ നമുക്കതിനെ കിട്ടുമെന്ന് നോക്കാവേ. അപ്പോൾ നമ്മൾ ഈറ്റ വെട്ടി ചെറിയൊരു ചൂണ്ടക്കണ ഉണ്ടാക്കുവാണ്. അപ്പോൾ നമ്മുടെ ചൂണ്ടക്കണയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ അടുത്ത പരിപാടി ഇര പിടിക്കലാണ്. ഇനി ചെറിയ ഇരയാണ് വേണ്ടത്. അപ്പോൾ ഇതാ നമുക്ക് ആവശ്യത്തിനുള്ള ഇരയൊക്കെ ഇട്ടിട്ടുണ്ടേ. ഇനി നമുക്ക് ചൂണ്ടയിടാനായിട്ട് പോകാം. അപ്പോൾ നമുക്ക് വട്ടവനെ പിടിക്കാനായിട്ട് ഇതുപോലത്തെ ചെറിയൊരു കൊളുത്ത് മതിയാവും. ഇതാ നമ്മൾ ചൂണ്ടയിടുന്ന ഇവിടെ കേട്ടോ. ഇവിടെ വട്ടവനും പിന്നെ ചില്ലാങ്കൂരിയൊക്കെ കൊത്തിയിട്ടുണ്ടേ. നമ്മൾ വട്ടവനെ പിടിക്കാനാണ് നോക്കുന്നത്. ഇതാ ആദ്യമായിട്ട് നമ്മൾ ചൂണ്ട ഇട്ടപ്പോൾ തന്നെ കൊത്തിയൊരു മീനുണ്ട് ഇത് കേട്ടോ. വാഴക്കവരൻ. ഇവിടെയൊക്കെ അതിന് വാഴക്കവരൻ കേട്ടോ പറയുന്നത്. കുഞ്ഞു മീനാണ്. ഇവിടെ താഴെയും പോയി. നല്ല കണ്ണുനീര് പോലെ തെളിഞ്ഞ വെള്ളം കേട്ടോ. ഇത് നമുക്ക് പിന്നെയും കിട്ടിയിരിക്കുന്ന ഒരു വാഴക്കവരൻ തന്നെ കേട്ടോ. ഇത് ചൂണ്ട നിലത്ത് ചെല്ലാൻ പോലും സമ്മതിക്കുന്നില്ല. നമ്മൾ കൂട്ടമായിട്ട് ഒന്ന് കൊത്തുവാണേ. ഈ മീനിന് ടൈഗർ ഫിഷ് എന്നും പേരുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചില സ്ഥലങ്ങളിൽ ടൈഗർ ഫിഷ് എന്ന് പറയാറുണ്ടേ. നമ്മൾ പിന്നെയും ചൂണ്ട ഇര പുറത്ത് ഇടുവാണ്. ഇതൊരു വട്ടം കുടുങ്ങിയിട്ടുണ്ടേ. അടിപൊളി ഒരു കുഞ്ഞു മട്ടനാ കേട്ടോ. ഇതാ അങ്ങനെ നമുക്ക് ആദ്യത്തെ വട്ടനെ കിട്ടിയിരിക്കും കേട്ടോ. ഈ കരിയിലെയും അതുപോലെ തന്നെ മാളങ്ങളിലൊക്കെ കേട്ടോ ഒളിച്ചിരിക്കുന്നത്. അവന്മാരും ചൂണ്ടയിട്ടോ പെട്ടെന്ന് ഓടി വന്ന് എവിടെ നിന്നെങ്കിലേക്ക് ഒന്ന് കൊത്തും. ഇതാ നമുക്ക് രണ്ടാമത്തെ മീനും കൊത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം സൈസുള്ള വട്ടനാണേ. വട്ടവനെപ്പിടുത്തം ഒരു രസമുള്ള കാര്യം കേട്ടോ. നമുക്ക് ഒരുപാട് കിട്ടുവാണെങ്കിൽ ഫ്രൈ ചെയ്ത് കഴിക്കാൻ അടിപൊളിയാണ്. ഇതിലും കുറച്ചും കൂടെ ഒക്കെ വലിപ്പമുള്ള വട്ടനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെയും വട്ടവനെ കിട്ടുമെന്ന് നോക്കിയായിരുന്നു കേട്ടോ. പക്ഷേ കിട്ടുന്ന മൊത്തം ഇതാ ഇതുപോലത്തെ വാഴക്കവരച്ചാണ്. വാഴക്കവരച്ച അല്ലെങ്കിൽ ടൈഗർ ഫിഷ് എന്നൊക്കെ പറയുന്ന മീനാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട് അതിനെ. ഇതാ അങ്ങനെ നമുക്ക് കിട്ടുന്നത് ഒരു രണ്ട് വട്ടവനെ മാത്രം കേട്ടോ. ഇതിന് നമുക്കൊന്ന് ഫ്രൈ ചെയ്യാനുള്ളതില്ല, അതുകൊണ്ട് നമ്മളതിനെ തിരിച്ചു വിടും കേട്ടോ. സന്ധ്യാസമയത്തോ അല്ലെങ്കിൽ ചെറിയൊരു മഴയൊക്കെ പെയ്ത് കലക്കൽ വന്നു കഴിഞ്ഞിട്ട് ചൂണ്ടിട്ട് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കൊത്തുവേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുതേ.